ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് പത്താം ക്ലാസ് മാത്രം മതി, റെയിൽവേയിൽ രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച് ഒഴിവുകൾ വന്നിട്ടുണ്ട്. എങ്ങനെയൊക്കെ അപേക്ഷിക്കാമെന്നുള്ളതിൻ്റെ തീർ പൂർണ്ണമായിട്ടുള്ള വീഡിയോയാണ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ തീർച്ചയായും ഉപകാരപ്പെട്ട വീഡിയോ ആണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. Let's start the video. അപ്പോൾ ഫ്രണ്ട്സ്, വെസ്റ്റ് സെൻട്രൽ റെയിൽവേ അതായത് ഡബ്ല്യു സി ആറിലേക്കുള്ള രണ്ടായിരത്തി എണ്ണൂറ്റി അറുപത്തി അഞ്ച് അപ്രൻറ്റീസ് ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ച് റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് സെല്ല്. അതേപോലെ അപേക്ഷകർക്ക് സെല്ലിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ W C R dot Indian railways dot G O V dot ഇന്നിൽ register ചെയ്യാവുന്നതാണ്. സെപ്റ്റംബർ ഇരുപത്തി ഒൻപത് വരെ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കുന്നതിന് ഇരുപത്തിനാലിന് ഇടയിൽ പ്രായമുള്ളവരായിരിക്കണം. കൂടാതെ പത്താം ക്ലാസ് കുറഞ്ഞത് അൻപത് ശതമാനം മാർക്കോടെ പാസ്സായിരിക്കണം. അതേപോലെ എൻ സി വി ടി അല്ലെങ്കിൽ എസ് ടി വി ടിയിൽ നിന്നുള്ള നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് അഥവാ എൻ ടി സി സർട്ടിഫിക്കറ്റ് അപേക്ഷകരുടെ കൈവശം ഉണ്ടായിരിക്കണം. പട്ടികജാതി എസ് സി അഥവാ പട്ടികവർഗ എസ് സി എസ് ടി വിഭാഗക്കാർക്ക് പ്രായപരിധി ഇളവ് ലഭിക്കുന്നതാണ്. മറ്റ് പിന്നാക്ക വിഭാഗക്കാർക്ക്, അതായത് ഒ ബി സി വിഭാഗക്കാർക്ക് മൂന്ന് വർഷത്തെ ഇളവാണ് പ്രായപരിധി ലഭിക്കുക. പത്താം ക്ലാസ്സിലെ തത്തുല്യമായ ക്ലാസ്സിലോ അല്ലെങ്കിൽ പന്ത്രണ്ടാം ക്ലാസ്സിൻ്റെയോ മാർക്കിൻ്റെയും I T I അല്ലെങ്കിൽ ട്രേഡ് പരീക്ഷയുടെ മാർക്കിൻ്റെയും അടിസ്ഥാനത്തിലാണ് R R R C W C R apprentice തസ്തികയിലേക്കുള്ള തിരഞ്ഞെടുപ്പ് നടക്കുന്നത്. ട്രേഡ്, കമ്മ്യൂണിറ്റി, ഡിവിഷൻ എന്നിവ പരിഗണിച്ചാണ് മെറിറ്റ് ലിസ്റ്റ് തയ്യാറാക്കുക. S C, S T, P W D അഥവാ വനിതാ ഉദ്യോഗാർത്ഥികൾ ഒഴികെയുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും നൂറ്റി നാൽപ്പത്തിയൊന്ന് രൂപയാണ് അപേക്ഷാ ഫീസ്. അപേക്ഷാ പ്രക്രിയയിൽ ഉദ്യോഗാർത്ഥികൾ പത്ത് പന്ത്രണ്ട് ക്ലാസ് I T I അല്ലെങ്കിൽ I T I trade സർട്ടിഫിക്കറ്റുകൾ, ഫോട്ടോ, ഒപ്പ് തുടങ്ങിയ വിവിധ രേഖകൾ സമർപ്പിക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. സെല്ലിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റായ W C R dot Indian railways dot G O V dot in സന്ദർശിക്കുക. റിക്രൂട്ട്മെൻറ്റ് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് റെയിൽവേ റിക്രൂട്ട്മെൻറ്റ് സെൽ എന്നതിൽ തുടർന്ന് എൻഗേജ്മെൻറ്റ് ഓഫ് ആക്ട് അപ്രൻറ്റീസസ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. പുതിയ രജിസ്ട്രേഷൻ എന്നതിൽ ക്ലിക്ക് ചെയ്യുക. ട്രേഡ് തിരഞ്ഞെടുത്ത് നിങ്ങളുടെ വിശദാംശങ്ങൾ നൽകുക. അപ്പോൾ ഈ വീഡിയോ നമുക്ക് ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. നല്ല വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോ അടുത്ത ദിവസം കാണാം. Good bye.